40 വട്ടം ഓതി തന്നതല്ലേ നിന്റെ എതിരാളി UDF ആണെന്ന്, നിന്റെ എതിരാളി ഐക്യ ജനാധിപത്യ മുന്നണിയാണെന്ന്? കേട്ടില്ല നീ? കണ്ടോ നീ ഞങ്ങളുടെ മക്കളുടെ വിജയാഹ്ലാദം? മോനെ, ഇത് ഇന്നലെ പെയ്ത് മഴക്കങ്ങ് മുളച്ചു പൊന്തിയ വിത്തല്ല സഖാവേ. തമ്മി തല്ലി ചത്തവന്റെ ചെങ്കൊടിയുമായി സകലമാന ചണ്ടി പണ്ടാരങ്ങളെയും കൂട്ടുപിടിച്ച് UDFിനെ തകർക്കാൻ കച്ചകെട്ടിയ നിനക്ക് കാലം മറുപടി തന്നിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഇത് UDFന്റെ പൊന്നാപുരം കോട്ടയാണ്. ഇവിടെ വിത്തിറക്കി കളിക്കല്ലേ, വണ്ടി വിട്ട സഖാവേ. ഇനി ഞങ്ങൾ വാഴും ഈ മണ്ണില്. കണ്ടിരുന്നോ നീ കണ്ണും മിഴിച്ച്? വോട്ടിന് മുന്നേ എന്തെല്ലാം പുലമ്പിയതാണ് സഖാവേ നിങ്ങള്. ഈ ദിവസത്തിനാണ് ഞങ്ങൾ കാത്തിരുന്നത്. വർത്തമാനകാലം കാതോർത്ത് ഈ സുന്ദരമായ ദിവസത്തിനാണ് ഞങ്ങൾ കാത്തിരുന്നത്. ഇടതന്റെ നെറികെട്ട നാറിയ കള്ളപ്രചരണങ്ങളെ കാലത്തിന്റെ ചരിത്രത്തിന്റെ ചവിട്ടുകൊട്ടകളിലേക്ക് വലിച്ചെറിഞ്ഞ് ഇടതിന്റെ ശവപ്പെട്ടിയിൽ അവസാനത്താണിയും അടിച്ചിറക്കിയ നല്ലവരായ ഉത്ബുദ്ധരായ വോട്ടർമാരെ, നിങ്ങൾക്കാണ് അനുമോദനങ്ങള്, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്, നിങ്ങൾക്കാണ് ആശംസകള്.
ഒരു അധികാര തമ്പുരാക്കന്മാരുടെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ബാബുരാജിനും ഞങ്ങൾ ഈ വിജയം സമർപ്പിക്കുകയാണ്. നിങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങൾ വിജയിപ്പിച്ച നിങ്ങളുടെ പ്രിയങ്കരനായ ജനനായകൻ നിങ്ങളെ നേരിൽ കണ്ട് നന്ദി അറിയിക്കാൻ ഇതാ കടന്നു വരികയാണ്. പാണക്കാട് മുടക്കണക്കൽ തറവാട്ടിൽ നിന്നും ശക്തനായ ഒരു നായകൻ എക്കാലവും ഈ പ്രസ്ഥാനത്തെ നയിക്കാൻ തയ്യാറാണെങ്കിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തകർക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന പൊന്നാപുരം കോട്ടക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ മലയാളക്കരയിൽ പെരിന്തൽമണ്ണയിൽ ആണായി പിറന്നാർക്കുമാവില്ല, ആരെയും അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് 3 പതിറ്റാണ്ട് കാലത്തിന് ശേഷം പെരിന്തൽമണ്ണയുടെ അധികാരം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിലേൽപ്പിച്ച നല്ലവരായ വോട്ടർമാർക്ക് ഞങ്ങൾ നേരുകയാണ് 1000 അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ. വിവിധ വാർഡുകളിൽ ആദർശശുദ്ധിയുള്ള സഖാക്കൾക്ക് ഞങ്ങൾ നൽകുകയാണ് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഉരുക്കുകോട്ടകളെ ജനാധിപത്യ മുന്നണിയെ അധികാരമേൽപ്പിച്ച നല്ലവരായ വോട്ടർമാർക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. 3 പതിറ്റാണ്ട് കാലത്തെ നാണം കെട്ട ഭരണത്തിന് താക്കീത് നൽകാൻ നമ്മുടെ പ്രിയങ്കരനായ ജനനായകൻ നജീബ് കാന്തപുരം എംഎൽഎയും പ്രിയങ്കരനായ ബഷീർ പാറൂക്കൽ ഞങ്ങൾ ഈ വിജയത്തിൽ സമർപ്പിക്കുകയാണ്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മുഴുവൻ വോട്ടർമാർക്കും ജനാധിപത്യ മുന്നണി ഊഷ്മളമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇത് ഐക്യത്തിന്റെ വിജയമാണ്, ഇത് ഐശ്വര്യത്തിന്റെ വിജയമാണ്, ഇത് അനീതിക്കെതിരെ പോരാടിയ നീതിയുടെ വിജയമാണ്. ഈ വിജയത്തിൽ പങ്കാളികളായ മുഴുവൻ വോട്ടർമാർക്കും ജനാധിപത്യ മുന്നണി ഊഷ്മളമായ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ നിന്നും സൂര്യനുദിക്കുന്ന കാലം വന്നാലും ഞങ്ങൾ ഒരു ശക്തികളുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് പടിഞ്ഞാറൻ നാടിനെ പ്രകാശിപ്പിക്കുന്ന 2 പതിറ്റാണ്ട് കാലത്തെ മാനം വിട്ട ശക്തമായ താക്കീത് നൽകാൻ ഞങ്ങളെ സഹായിച്ച പ്രിയങ്കരനായ ജനനായകൻ നജീബ് കാന്തപുരം എംഎൽഎക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിച്ച പ്രിയപ്പെട്ട കച്ചേരി ഫാറൂഖിനും എംഎം.